ഒരു നേരായ കാര്യത്തെ തന്നെ എങ്ങനെ വക്രീകരിക്കുമെന്നതിൻ്റെ ഉദാഹരണം ഇന്നത്തെ പത്രം നോക്കിയാലുണ്ട്. ഇന്നത്തെ പ്രധാന പത്രങ്ങൾ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അഭിപ്രായ വ്യത്യാസം മൂലം രാജിവെച്ചു. എന്താ അഭിപ്രായ വ്യത്യാസം? കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഓഫീസുമായി അഭിപ്രായ വ്യത്യാസം, രാജിവെച്ചു പോയി. ഇന്നലെ ചിലര് ഇന്നലെ രാത്രി
കേൾക്കാൻ വയ്യ. രാവിലെ
അത് പിന്നെ വിളിച്ചു പറയുന്നവരുണ്ടല്ലോ, അവര് പറഞ്ഞ കാര്യം, അവിടെയുള്ള ഒരു പ്രധാനി പ്രധാനിയുമായാണ് ഈ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഭിപ്രായ വ്യത്യാസം.
അകത്താണല്ലേ? ഓ.
അപ്പോൾ ഇപ്പോൾ പിരിഞ്ഞു പോയ, ഇപ്പോൾ രാജിവെച്ച പ്രൈവറ്റ് സെക്രട്ടറിയാണ് മധ്യസ്ഥം പറയാറ്. അദ്ദേഹം പോയതോടുകൂടി ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരിറങ്ങിയത് എന്നും അതിൻ്റെ കൂടെ കഥ വന്നു. എന്നാലൊന്ന് അന്വേഷിച്ചാൽ പോരെ, എന്താ സംഗതി, ഇങ്ങനെ ഇവർ രാജിവെച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിലെന്താണ് വസ്തുത എന്ന് അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. തങ്ങൾക്ക് തോന്നിയത് അടിച്ചു വിടുകയാണ്. ഇന്നിപ്പോൾ അതിന് അവസാനമായി. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു കടലാസിൽ ഒപ്പുവെച്ചു. അതീ പിരിഞ്ഞുപോയ നൾ രാജിവെച്ച നളിനി നെറ്റോയുടെ സഹോദരനുണ്ട് മോഹനൻ. ആ മോഹനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിശ്ചയിച്ചുകൊണ്ടുള്ള കടലാസിലാണ് ഒപ്പുവെച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം സഹോദരനെ ഏൽക്കുമ്പോൾ അവിടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നളിനി നെറ്റോ ഇരിക്കുന്നത് ഔചിത്യമല്ല എന്ന് അവർക്ക് തന്നെ തോന്നിയത് കൊണ്ട് അവരൊഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇതാണ് നമ്മുടെ പ്രചരണ രീതി എന്നത് നമ്മൾ ഓർക്കണം. അത് മനസ്സിൽ വേണം എല്ലാവരുടെയും. ശരിയായ കാര്യത്തെ തന്നെ വക്രീകരിക്കാൻ വല്ലാത്ത താല്പര്യം പലർക്കും നമ്മുടെ നാട്ടിലുണ്ട്. ആ ജാഗ്രത, ആ സൂക്ഷ്മത നമ്മൾ പുലർത്തുക. ജയം നിശ്ചയമായിട്ടുള്ളതാണ്. നമുക്ക് ഇവിടെ ജയിച്ചേ തീരൂ. നമ്മുടെ പാർലമെന്റ് അംഗമായി സഖാവ് സി ദിവാകരൻ ഇവിടുന്ന് പോയേ തീരൂ.